രാവിലെ എട്ട് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ ചോദ്യോത്തരം, ഒമ്പത് മുപ്പതിന് ശൂന്യവേളയിൽ അടിയന്തര പ്രമേയം. അടിയന്തര പ്രമേയത്തെ ചൊല്ലി ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ വാക്കേറ്റം, പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യം വിളി, നടുത്തളത്തിലിറങ്ങൽ. ഇങ്ങനെ ഉച്ചയ്ക്ക് മുന്നേ സഭ ഇളകിമറിയും. സഭാ നടപടികൾ നടത്തിക്കൊണ്ടുപോകാൻ കഴിയാതെ സഭ പിരിയുന്നതായി സ്പീക്കർ പ്രഖ്യാപിക്കും. ഇതായിരുന്നു ഈ സമ്മേളന കാലയളവിൽ niyamasbha സാക്ഷ്യം വഹിച്ചത്. ബഹളത്തിനും ഇറങ്ങിപ്പോക്കിനും സഭാ സ്തംഭനത്തിനും ഇടയാക്കിയത് സൂര്യനെല്ലി കേസായിരുന്നു. എന്നാൽ ഇന്നലെ niyamasbha നടപടികൾ വ്യത്യസ്തമായിരുന്നു. സൂര്യനെല്ലി നിയമോപദേശത്തെ ചൊല്ലി പ്രതിപക്ഷം രാവിലെ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. പ്രതിപക്ഷ പ്രതിഷേധം ഇറങ്ങിപ്പോക്കിൽ ഒതുങ്ങി. മൂന്ന് ബില്ലുകൾ സഭ ഇന്നലെ പരിഗണിച്ചു. ഇതിലേറെ പ്രധാനം സഹകരണ സംഘ ഭേദഗതി ബില്ലായിരുന്നു. ബില്ലിന്റെ തുടക്കത്തിൽ പ്രതിപക്ഷം സഭാ നടപടികളുമായി സഹകരിച്ചു. എന്നാൽ പിന്നീട് ഭേദഗതികൾ അംഗീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ബഹളം വെച്ചു. ബില്ലിന്റെ പകർപ്പ് കീറിയെറിഞ്ഞു. അല്പനേരത്തെ ബഹളത്തിന് ശേഷം സഭ ശാന്തമായി. എന്നാൽ ഒടുവിൽ സഭ വീണ്ടും ബഹളത്തിൽ മുങ്ങി. ബില്ലിന്റെ കോപ്പി കീറിയെറിഞ്ഞ് പ്രതിപക്ഷം വോട്ടെടുപ്പ് ബഹിഷ്കരിച്ചു. സംസ്ഥാനത്തെങ്ങും വ്യാപിച്ചു കിടക്കുന്ന സഹകരണ സംഘങ്ങളിലെ കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുവാനാണ് ഭേദഗതിയെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. താൽപ്പര്യമില്ലെങ്കിലും ഭരണഘടനാ ഭേദഗതി വന്നതുകൊണ്ടാണ് ബിൽ അവതരിപ്പിക്കുന്നതെന്ന് സഹകരണ മന്ത്രി പറഞ്ഞു. ഭരണപക്ഷത്തുനിന്നും ഏറ്റവും കൂടുതൽ ഭേദഗതി നിർദ്ദേശിച്ചത് വി ഡി സതീശനായിരുന്നു. എന്നാൽ രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രിയും ബില്ലിനെ പൂർണ്ണമായും ന്യായീകരിച്ചു. സഹകരണ രംഗത്തെ നാഴികക്കല്ലായിരിക്കും പുതിയ ബില്ലെന്ന് ഇരുവരും അവകാശപ്പെട്ടു. വൈകുന്നേരം നാല് മുപ്പതിന് ആരംഭിച്ച ചർച്ച രാത്രി പതിനൊന്ന് മണിക്കാണ് സമാപിച്ചത്. മുപ്പത്തിയൊന്ന് വകുപ്പുകളിലായി നാനൂറ്റൊന്നോളം ഭേദഗതികളാണ് സഭ പരിഗണിച്ചത്. സർക്കാർ അംഗീകരിച്ചതാകട്ടെ അക്ഷരത്തെറ്റുകൾ തിരുത്തുവാനുള്ള ഭേദഗതികൾ മാത്രം. കാതലായ മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്ന ഭരണ പ്രതിപക്ഷാംഗങ്ങളുടെ ഭേദഗതികൾ സർക്കാർ തള്ളിക്കളഞ്ഞു. N V Balakrishnan, Thiruvananthapuram, India Vision.